എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ എക്സാമ്പിളാണ് തലവൻ. ആദ്യത്തെ ഷോ കഴിഞ്ഞ സിനിമയ്ക്ക് തലവന് ഒരു പോസിറ്റീവ് അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നല്ല സിനിമയാണെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ ആണെങ്കിലും വേർഡ് ഓഫ് മൗത്ത് കൂടെ ആണെങ്കിലും ഒക്കെ സിനിമയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. Over to Jis Joy.
Thanks തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം, ഈ ആസിഫ് ബിജു ഏട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നമുക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനാണ്. അപ്പോൾ ആ കോമ്പിനേഷൻ എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് മോശമാക്കരുത്, ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എൻ്റെ ടെൻഷൻ. ഈ ഷൂട്ടിൻ്റെ സമയത്തൊന്നും പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ അത് ഹോൾ ഹാർട്ടഡ്ലി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിലും എനിക്ക് ഏറെ സന്തോഷം. മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റിവ്യൂസ്, പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ ഓഡിയനാണെങ്കിലും ഒക്കെ. അപ്പോൾ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെരി ഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ് മീറ്റ് വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. ആസിഫ് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പിയതുപോലെ ഞങ്ങൾ എല്ലാവരും ദാ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് അറിയിക്കുന്നു. Thank you, thank you so much.
ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ, നമുക്ക് സങ്കടം വരുന്നത് പോലെ, നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ സിനിമയെ നന്ദി പറഞ്ഞ്, I mean നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു. Thank you. എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന ശബ്ദം ജാഫർ ഇടുക്കി, പ്ലീസ്.
ഇല്ല, ഇത് സീരിയസ് പറയാണ്ട് ഞാൻ സീരിയസ് ആയിട്ടിരിക്കാം.
അല്ല, ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിരിമുറുക്കത്തിലിരിക്കുമ്പോ ജാഫർ ഖാൻ ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലാണ് ഈ കയ്യടി തിയേറ്ററിൽ കിട്ടി ഇന്നലെ.
ഇപ്പൊ കൈ അടിച്ചാലേ ക്യാമറ താഴെ അടിച്ചു. എങ്ങനെ അളിയ ഇങ്ങനെ അടിച്ചു.
മതി മറന്ന് കയ്യടിക്കട്ടെ ജാഫർ ഖാൻ, പ്ലീസ്. ആ നസീർ ഖാൻ.
അല്ല
അപ്പോൾ ഹലോ, നമ്മൾ രണ്ടുപേർക്ക് സംസാരിക്കാൻ.
സിംഗിൾ തല രാവണനെ ക്ഷണിക്കുന്നു. ഓക്കെ.
നമസ്കാരം. ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെ പറയാനുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴും ഒരു 3 ദിവസം മുമ്പാന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞ് നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനിപ്പിക്കുന്ന അഭിപ്രായം അത് പറഞ്ഞാൽ ഇനി പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ വേണ്ട. ഏതൊക്കെയായാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇങ്ങനെ അഭിപ്രായം, മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞ അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവരും നന്ദിയും പറഞ്ഞു. ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചുമ്മാ നമ്മൾ മോശമായിട്ട് പറയുക എന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോഴുള്ള വിഷമങ്ങളേ ഉള്ളത്. ആർക്കും അഭിപ്രായമൊക്കെ പറയാമല്ലോ. ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം, ചെറിയ വേഷമല്ല, ആ വലിയ വേഷമാണ്. ഒരു എൻ്റെ ഞാൻ അല്ല അല്ല ഞാൻ പറയട്ടെ, എൻ്റെ ഞാനൊക്കെ മിമിക്രിയിൽ പ്രൊഫഷണലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അദ്ദേഹം ഈ ഡയറക്ടർ സാറ് അന്ന് അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രമുണ്ട്. എനിക്കിപ്പോൾ 1 2 3 പടത്തിലായി എനിക്ക് ചാൻസ് തരാൻ വേണ്ടിയിട്ട് നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും പിന്നെ ഈ പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിലും നല്ലതാണെന്നറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ സംസാരിക്കാം. ഓക്കെ, സിംഗിൾ തല രാവണൻ. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വരാമെന്ന് പറയും, പറ്റിച്ചാണ്. സിനിമയിൽ അഭിനയിക്കാൻ വരാമെന്ന് പറയും, പറ്റിച്ചാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുക, അതിലൊരു നല്ല വേഷം ചെയ്യാൻ സാധിക്കുക, ആ സിനിമയും നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ്. ജിസ്മോനുമായിട്ട് എനിക്കൊരു 10-30 കൊല്ലത്തെ അല്ലേ പരിചയമുള്ള ആൾക്കാരാണ്. അതിനുശേഷം കുറേ പടങ്ങൾ ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇത്രയും പരിചയം ഉണ്ടായിട്ട് എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു അപ്പോൾ ചോദിക്കണമെന്നുണ്ട്, എന്താണ് വിളിക്കാത്തതെന്ന്. അപ്പോൾ ചോദിക്കാനൊരു മടിയുണ്ട് ഇങ്ങനെ ഇരുന്നാണ്. പക്ഷേ
കഴിവുണ്ടാകട്ടെ എന്ന് കരുതി.
തെളിയുമോ നോക്കാൻ വേണ്ടിയാണ്. പക്ഷേ എന്തായാലും തന്നപ്പോൾ മനസ്സ് നിറഞ്ഞ് നല്ലൊരു വേഷം തന്നെ തന്നു. പടം കണ്ട പലരും റോഷാക്കിന് ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you ജിസ്മോനെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബിജുവും ആസിഫും അരുണും ജാഫർക്ക ഇവരുടെ എല്ലാം ഒപ്പം വീണ്ടും ഒരു നല്ല പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. മിയ, അനുശ്രീ, നിങ്ങളുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി, സോറി. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിന് എന്നും ഈ ഹൃദയത്തിൽ ഒരു എന്താ പറയുക, ഒരു സ്നേഹം ഉണ്ടാവും. അപ്പോൾ കാണാത്തവർ കാണട്ടെ ഇനി, അല്ലേ? തീർച്ചയായിട്ടും കണ്ട് ഇനിയും വിജയിപ്പിക്കട്ടെ ഞങ്ങളുടെ സിനിമ.
സഹായിക്കാൻ പറ, സഹായിക്കും.